നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ചാനലിൽ ബാങ്ക് അക്കൗണ്ട് അതുപോലെ തന്നെ credit card related സ്കാമുകളുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള സ്കാമുകളെ പറ്റി നമ്മൾ അവെയർ ആയിരുന്നാൽ നമുക്ക് ഒരു പരിധിവരെ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് സാധിക്കും. ആരെങ്കിലും നമ്മുടെ അടുത്ത് ആ ഒരു സ്കാമുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കത് ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്ക് രക്ഷ നേടുവാനും സാധിക്കും. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ പറ്റുന്നതൊക്കെ ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യാം. ടൈം ഉണ്ടെങ്കിൽ ആ വീഡിയോകളൊക്കെ കാണുക, അവെയർ ആയിരിക്കുക. ഇതിപ്പോൾ ലാസ്റ്റ് ഒരു 1 മന്തിൽ വന്നിരിക്കുന്ന പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്ത credit card അതുപോലെ തന്നെ ബാങ്ക് റിലേറ്റഡ് സ്കാമുകളെ പറ്റിയാണ്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് നിയർലി 1 കോടി രൂപയുടെ credit card സ്കാമാണ്. 1 കോടി രൂപയുടെ അടുത്ത് തട്ടിയെടുത്തു എന്നാണ് നമുക്ക് റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുൻ ബാങ്ക് എംപ്ലോയിയാണ് ആ ഒരു തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ബാങ്ക് എംപ്ലോയി ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ അവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാകും കസ്റ്റമറിനോട് സംസാരിച്ചു. സോ ആ രീതിയിൽ അവരുടെ കയ്യിലുള്ള ഡാറ്റ ഉപയോഗിച്ച് കസ്റ്റമറിനെ വിളിച്ച് കൺവീനിയൻസ് ചെയ്ത് credit card ഇൻഫർമേഷൻ ചോർത്തിയെടുത്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. പക്ഷേ ഓൾറെഡി ബാങ്കിൽ നിന്നും റിസൈൻ ചെയ്ത എംപ്ലോയി ആയിരുന്നു. പക്ഷേ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് വെച്ച് കസ്റ്റമറിനെ വിളിച്ചു, എന്നിട്ട് credit card ഇൻഫർമേഷൻ ചോദിച്ചു. അത്രയും നാൾ ബാങ്കിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടൊക്കെ സംസാരത്തിൽ നമുക്കൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ അങ്ങനെ കസ്റ്റമറിനെ വിളിച്ച് ആ ഒരു ട്രസ്റ്റൊക്കെ ബിൽഡ് ചെയ്ത് പയ്യെ പയ്യെ ആ ഒരു credit card കസ്റ്റമറിൻ്റെ credit card ഇൻഫർമേഷൻ മനസ്സിലാക്കി അതുപയോഗിച്ച് ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തിയാണ് ഫണ്ട് തട്ടിയെടുത്തിരിക്കുന്നത്. ഏകദേശം 1 കോടി രൂപയുടെ അടുത്ത് ഈ ഒരു സ്കാമിലൂടെ തട്ടിയെടുത്തു എന്നാണ് നമുക്ക് റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ ഒരു സ്കാം ഡിറ്റക്ട് ചെയ്തപ്പോൾ ബാങ്ക് നടത്തിയ അന്വേഷണത്തിൽ ആ ഒരു ട്രാൻസാക്ഷൻ പാറ്റേണും കോൾ ലോഗ്സ് ഒക്കെ വെച്ച് നടത്തിയ ആ ഒരു ഇൻവെസ്റ്റിഗേഷനിൽ മുൻ ബാങ്ക് എംപ്ലോയി ആണെന്ന് കണ്ടെത്തുകയും പുള്ളി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ ആരാണ് വിളിക്കുന്നത്, യഥാർത്ഥത്തിൽ ബാങ്കിൽ നിന്നാണോ ഇനിയിപ്പോൾ സ്കാം ആണോ, ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. ബേസിക്കായിട്ട് ഫോളോ ചെയ്യേണ്ട റൂൾസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നമ്മളുടെ OTP, ഫോണിലേക്ക് വരുന്ന OTP, നമ്മുടെ കാർഡിൻ്റെ CVV, expiry date, അങ്ങനെയുള്ള ഇൻഫർമേഷൻ ആരുമായിട്ടും ഷെയർ ചെയ്യരുത്. ബാങ്കിൻ്റെ CEO വിളിച്ചെന്ന് പറഞ്ഞാൽ കൂടി ആരുമായിട്ടും ഷെയർ ചെയ്യരുത്. അത് ഷെയർ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ഇപ്പോൾ വരുന്ന എല്ലാ സ്കാമുകളും നോക്കിക്കഴിഞ്ഞാൽ വെറുതെ അല്ല, അവർ വന്നിട്ട് വെറുതെ നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഫണ്ട് തട്ടിയെടുത്തോണ്ട് പോവുകയല്ല ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും അവരുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTP, expiry date, കാർഡിൻ്റെ ഇൻഫർമേഷനൊക്കെ നമ്മൾ ഷെയർ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ അവർ പറയുന്നെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെ നമ്മുടെ സൈഡിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് വന്നാൽ ആ ഒരു മിസ്റ്റേക്കിലൂടെയാണ് ഫണ്ട് ലോസ് ആകുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മുടെ അക്കൗണ്ടിൽ നിന്നും നോർമലി ഫണ്ട് നഷ്ടമാവുകയില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള സ്കാമുകളിൽ നിന്നും രക്ഷ നേടുവാനായി സാധിക്കും. നെക്സ്റ്റ് നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന SMS alert, അതുപോലെ തന്നെ ഇമെയിൽ അലർട്ട്, ഇത് രണ്ടും നിസ്സാരമായിട്ട് കാണരുത്. ഫോണിലേക്ക് വരുന്ന അലർട്ടുകൾ കൃത്യമായിട്ട് പരിശോധിക്കുക. ഒരു ചെറിയ എമൗണ്ടിൻ്റെ നിങ്ങൾ നടത്താത്ത ട്രാൻസാക്ഷൻ ആണെങ്കിൽ കൂടി അത് റിപ്പോർട്ട് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഫ്രോഡ്സ്റ്റേഴ്സൊക്കെ ആദ്യം ചെറിയ എമൗണ്ടൊക്കെ ട്രാൻസാക്ഷൻ നടത്തി ടെസ്റ്റ് ചെയ്യും. സോ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് സാധിക്കും. സോ ചെറിയ എമൗണ്ടിൻ്റെ അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ ആണെങ്കിലും അത് പ്രോപ്പറായിട്ട് റിപ്പോർട്ട് ചെയ്യുക. പിന്നെ പോസിബിൾ ആണെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് മാത്രം ഒരു ചെറിയ ലിമിറ്റുള്ള credit card യൂസ് ചെയ്യുക. കാരണം ഓൺലൈൻ ട്രാൻസാക്ഷൻ്റെ കേസിലാണ് കൂടുതൽ തട്ടിപ്പുകൾ നടക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡുകളുടെയൊക്കെ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്യുക. നമുക്ക് ലക്ഷങ്ങൾ ലിമിറ്റ് ഉണ്ടെങ്കിലും പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ്, അതുപോലെ ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ചെറിയ എമൗണ്ട് ആക്കി നിർത്തുക. കാരണം എന്തെങ്കിലും ഒരു ഫ്രോഡ് ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എമൗണ്ട് നഷ്ടമാവുകയുള്ളൂ. അത് അല്ലാത്ത പക്ഷം നമ്മൾ ലിമിറ്റ് ഇങ്ങനെ കസ്റ്റമൈസ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ വലിയ ലിമിറ്റാണ്, ഒരു 5 ലക്ഷം രൂപ 6 ലക്ഷം രൂപ ലിമിറ്റൊക്കെ ആണെങ്കിൽ ഒറ്റ ട്രാൻസാക്ഷനിൽ അത്രയും രൂപ നമുക്ക് നഷ്ടമാകും. സോ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതൊന്നും വലിയ പാടുള്ള കാര്യമല്ല. നമുക്ക് ആ ഒരു ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഈസി ആയിട്ട് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമുക്ക് ഇൻ കേസ് ഇപ്പോൾ കൂടുതൽ വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടത്തേണ്ടി വന്നാലും ജസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ ലിമിറ്റ് നമുക്ക് കൂട്ടി ആ ഒരു സമയത്തേക്ക് മാറ്റാം. സോ അതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. സോ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. Then നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്രെഡിറ്റ് കാർഡിൻ്റെ മാനേജ് ചെയ്യാനുള്ള മൊബൈൽ ആപ്പ്, ബാങ്കിൻ്റെ ആപ്പാകാം അല്ലെങ്കിൽ ഫിൻടെക് കമ്പനിയുടെ ആപ്പാകാം, അത് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ഒരു ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഉപയോഗിച്ച് ഈസി ആയിട്ട് കാർഡ് ബ്ലോക്ക് ചെയ്യാനും റിപ്പോർട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അല്ലാതെ ആ ഒരു സമയത്ത് കസ്റ്റമർ കെയറിൽ വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കണക്ട് ആകണമെന്നില്ല, ബുദ്ധിമുട്ടായിരിക്കും. ആപ്പ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ യൂസ് ചെയ്യുന്ന കാർഡിൻ്റെ മാനേജ് ചെയ്യാനുള്ള ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചേക്കുക. നെക്സ്റ്റ് വന്നൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏകദേശം 10.8 lakh rupees credit card സ്കാമിലൂടെ നഷ്ടമായി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ കസ്റ്റമറിനെ വിളിച്ച് കസ്റ്റമറിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഇത്ര രൂപ ഡെബിറ്റായി, അത് കാർഡ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഒരു ലിങ്ക് അയച്ചു തരാം, ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ കാർഡ് ബ്ലോക്ക് ചെയ്യാം. ആ രീതിയിലുള്ളൊരു ഫിഷിംഗ് പാറ്റേൺ. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഫേക്ക് ആയിട്ടുള്ള മൊബൈൽ ആപ്പുകൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഫോണിൻ്റെ ആക്സസ് എടുത്ത് OTPയും കാര്യങ്ങളൊക്കെ ചോർത്തിയെടുത്തുകൊണ്ടുള്ളൊരു തട്ടിപ്പ്. ഈ രീതിയിലൊക്കെയാണ് ഈ ഒരു സ്കാം അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വ്യക്തിയെ വിളിച്ചിട്ട് ഏകദേശം 590 രൂപ എന്തോ ആ ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷനായിട്ട് പോയി. അപ്പോൾ അത് കാർഡ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഫോണിലേക്ക് ഒരു SMS അയക്കാം. ആ ഒരു SMS-ൽ ഒരു ലിങ്ക് ഉണ്ടാകും, അതുവഴി നിങ്ങൾക്ക് കാർഡ് ബ്ലോക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കസ്റ്റമറിൻ്റെ മൊബൈലിലേക്ക് SMS വന്നു, ലിങ്കിൽ ക്ലിക്ക് ചെയ്തു, ലോഡായത് ബാങ്കിൻ്റേതിന് സിമിലർ ആയിട്ടുള്ളൊരു വെബ് പേജ് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർ അതിൽ ചോദിച്ചിരിക്കുന്ന കാർഡ് ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തു. ആ കസ്റ്റമറിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഏകദേശം ഇത്രയും രൂപ നഷ്ടമായെന്നാണ് നമുക്ക് റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മൾ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തത് കൊണ്ടാണ് അവിടെ തട്ടിപ്പ് എക്സിക്യൂട്ട് ആയത്. അതായത് നമ്മൾ ആ ഒരു ഫിഷിംഗ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ കാർഡ് ഇൻഫർമേഷൻ ഷെയർ ചെയ്തപ്പോഴാണ് അവിടെ ഒരു സ്കാം നടന്നിരിക്കുന്നത്. മറ്റൊരു മെത്തേഡ് ഇവർ ഫോളോ ചെയ്തത് ഫേക്ക് ആയിട്ടുള്ള മൊബൈൽ ആപ്പ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു തട്ടിപ്പായിരുന്നു. ആ മൊബൈൽ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക വഴി ഫോണിൻ്റെയൊക്കെ കൺട്രോൾ അവർക്ക് ലഭിക്കുകയും നമ്മുടെ ഫോണിലേക്ക് വരുന്ന OTP അതുപോലെ തന്നെ അങ്ങനെയുള്ള SMS ആക്സസും കാര്യങ്ങളൊക്കെ കിട്ടും. സോ അവർക്ക് ഈസി ആയിട്ട് നമ്മുടെ ബാങ്കിങ് പാസ്വേഡും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫോണിലേക്ക് വരുന്ന OTP അവർക്ക് ആക്സസ് ചെയ്യാം. സോ അതിലൂടെ അവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിച്ചത് അക്കൗണ്ട് വെരിഫിക്കേഷനായിട്ട് ആ ഒരു വ്യക്തിയുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ ആക്സസും നേടിയെടുത്തു എന്ന് നമുക്ക് ഈ ഒരു റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ബേസിക്കലി ആ തട്ടിപ്പിന് ഇരയായ വ്യക്തി കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്തതുകൊണ്ടാണ് അവിടെ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഫ്രോഡ്സ്റ്റേഴ്സ് തട്ടിയെടുത്ത പണം ഡിജിറ്റൽ വാലറ്റ് വഴിയും ഗെയിമിംഗ് വാലറ്റ് വഴിയൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് ഇല്ലീഗൽ അക്കൗണ്ട് വഴി വിഡ്രോ ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡായിരുന്നു ഫോളോ ചെയ്തത്. കേസ് രജിസ്റ്റർ ചെയ്തു 2 ദിവസം കൊണ്ടാണ് ഒരു ഓപ്പറേഷനിലൂടെ ഈ തട്ടിപ്പ് നടത്തിയ വ്യക്തികളെ പിടികൂടിയിരിക്കുന്നത്. സോ ഒരിക്കലും ഫോണിലേക്ക് വരുന്ന ലിങ്കിലൊന്നും ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാതിരിക്കുക. ബാങ്കിൻ്റെ സിമിലർ ആയിട്ടുള്ള വെബ് പേജും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒരു സാധാരണ വ്യക്തിക്ക് കണ്ടെത്താൻ സാധിക്കില്ല അത് ഫേക്ക് ആയിട്ടുള്ള വെബ്സൈറ്റ് ആണോ അല്ലയോ എന്ന്. സോ ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്ര രൂപ അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ നടത്തി നഷ്ടമായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ കോൾ അങ്ങ് കട്ട് ചെയ്യുക. നിങ്ങൾ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിലുള്ള കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കുക. അല്ലാതെ ഇങ്ങോട്ട് വിളിച്ച് ആരും പറയുന്നത് ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞാൽ കൂടുതൽ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. ബാങ്കിൻ്റെ ഒഫീഷ്യൽ നമ്പറിൽ വിളിച്ച് അല്ലെങ്കിൽ ബാങ്ക് വിസിറ്റ് ചെയ്തത് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഒരു ആക്ഷൻ എടുക്കുക. പിന്നെ ബേസിക്കായിട്ട് എപ്പോഴും പറയുന്ന കാര്യം, ആദ്യം പറഞ്ഞൊരു കാര്യം തന്നെയാണ്, നിങ്ങളുടെ കാർഡ് ഇൻഫർമേഷൻ, അതുപോലെ തന്നെ CVV, expiry date അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. ഫോണിലേക്ക് വരുന്ന OTPയും കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ നിങ്ങൾ കണ്ണിൽ കാണുന്ന ആപ്പും കാര്യങ്ങളൊന്നും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്റ്റോറിൽ നിന്ന്, ആപ്പ് സ്റ്റോർ ആണെങ്കിൽ ആപ്പ് സ്റ്റോർ, പ്ലേ സ്റ്റോർ ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ആപ്പുകൾ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അതും ട്രസ്റ്റഡ് ആപ്പുകൾ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ കേട്ട് കേൾവിയൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ആപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന കേസ് ഒരു കൊൽക്കത്ത സ്വദേശിക്ക് ഏകദേശം 8.8 ലാക്ക് റുപ്പീസ് നഷ്ടമായെന്നുള്ളതാണ്. ആ ഒരു വ്യക്തി 2 credit card മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം ഷെയ്ഡി ആയിട്ടുള്ള ട്രാൻസാക്ഷൻ കാര്യങ്ങളൊന്നും ചെയ്യില്ലായിരുന്നു. അദ്ദേഹം സേഫ് ആണെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു 20 മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായത് ഏകദേശം 8.8 ലാക്ക് റുപ്പീസാണ്. അൺഓതറൈസ്ഡ് ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴിയാണ് ഈ ഒരു എമൗണ്ട് അവർ തട്ടിയെടുത്തിരിക്കുന്നത്. പോലീസിൻ്റെ അന്വേഷണത്തിൽ അവർ സസ്പെക്ട് ചെയ്യുന്നത് സിം കാർഡ് സ്വാപ്പ് ആണെന്നാണ്. സിം കാർഡ് സ്വാപ്പ് ആണെങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പർ അവർക്ക് ലഭിക്കും. അവർക്ക് ആ ഒരു നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് നമ്മളുടെ ബാങ്കിങ് പാസ്വേഡും കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ OTP വരുന്ന ആ ഒരു നമ്പറിലേക്കായിരിക്കും. അപ്പോൾ അതവർക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ സിം കാർഡ് സ്വാപ്പിലൂടെയാണ് ഈ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്നാണ് നമുക്ക് റിപ്പോർട്ടിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു സിം കാർഡ് സ്വാപ്പ് നോർമലി നടക്കുന്നത് ഒന്നാമതായിട്ട് നമ്മൾ തന്നെ പോർട്ടിംഗ് കോഡ് ആരെങ്കിലുമായിട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ സിം കാർഡ് സ്വാപ്പ് അവർക്ക് നടത്താനായിട്ട് സാധിക്കും. കാരണം ആ പോർട്ടിംഗ് കോഡ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പോർട്ട് ചെയ്ത് മാറാനായി കഴിയും. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് വഴി നമ്മളുടെ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് ഫേക്ക് ID proof ഉണ്ടാക്കി ആ രീതിയിൽ അവർ സിം കാർഡ് സ്വാപ്പ് തട്ടിപ്പ് നടത്തും. ഇപ്പോൾ ഫേക്ക് ID പ്രൂഫൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അവർ സിം കാർഡ് ബ്ലോക്ക് ആയെന്ന് പറഞ്ഞ് ഏതെങ്കിലും കാർഡ് പ്രൊവൈഡറിൻ്റെ ഔട്ട്ലെറ്റിൽ പോയിട്ട് പകരം പുതിയൊരു സിം എടുക്കുക. അപ്പോൾ പഴയ സിം കട്ടാകും, പുതിയ സിം അവർക്ക് നമ്മളുടെ നമ്പറിൽ ആക്ടിവേറ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. സോ ഇതുപയോഗിച്ച് ആദ്യം പറഞ്ഞ രീതിയിൽ ബാങ്കിങ് പാസ്വേഡും കാര്യങ്ങളൊക്കെ മാറ്റി OTP ഒക്കെ ആക്സസ് ചെയ്തുകൊണ്ടായിരിക്കും തട്ടിപ്പ് നടന്നത്. സോ ഇങ്ങനെ സിം കാർഡ് സ്വാപ്പിലൂടെയാണ് ഈ ഒരു തട്ടിപ്പ് നടന്നിരിക്കുന്നതെന്നാണ് പോലീസ് നിഗമനം. സോ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊന്നും നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ID proof കാര്യങ്ങളൊന്നും ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യരുത്. സോഷ്യൽ എഞ്ചിനീയറിംഗ് വഴിയാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ID പ്രൂഫും കാര്യങ്ങളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. സോഷ്യൽ എഞ്ചിനീയറിംഗ് വഴി നിരവധി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട്. സോ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ SMS അലർട്ടിനോടൊപ്പം തന്നെ ഇമെയിൽ അലർട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. കാരണം സിം എങ്ങാനും ഈ പറഞ്ഞ രീതിയിൽ ഇനാക്റ്റീവായി പോയാൽ നമുക്ക് വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമെയിൽ അലർട്ട് കിട്ടും. നമുക്കത് ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലും സസ്പീഷ്യസ് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ സിം കാർഡ് ഇനാക്റ്റീവ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഔട്ട് ഓഫ് നെറ്റ്വർക്ക് കവറേജിലേക്ക് കുറേ നേരം പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നെറ്റ്വർക്ക് ഓപ്പറേറ്ററിനെ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഡിവൈസ് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. പുതിയ പുതിയ സെക്യൂരിറ്റി അപ്ഡേറ്റ് വരുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡുകളുടെയൊക്കെ ട്രാൻസാക്ഷൻ ലിമിറ്റ് കസ്റ്റമൈസ് ചെയ്ത് വെക്കുക. ചെറിയ ലിമിറ്റായിട്ട് കസ്റ്റമൈസ് ചെയ്ത് കീപ്പ് ചെയ്യുക. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.